പറയാൻ പോകുന്നൊരു കാര്യം, ഈ പല്ല് ഇളകിപ്പോയി കഴിഞ്ഞാൽ ഈ പല്ലിനെ നമുക്ക് തിരിച്ചു വെക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഉപ്പ് വെള്ളത്തിലോ ഇട്ടിട്ട് ഒരു കവറിലാക്കി എത്രയും പെട്ടെന്ന് ഒരു ഡെന്റൽ ഡോക്ടറിൻ്റെ അടുത്ത് എത്തിച്ചു കഴിഞ്ഞാൽ ആ പല്ല് ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് അത് തിരിച്ചു വെച്ച് അതിനെ ഒരു പത്ത് പതിനാല് ദിവസം നമ്മൾ കയ്യിലൊക്കെ പ്ലാസ്റ്റർ ഇടുന്ന പോലെ സ്പ്ലിൻറ്റിങ് എന്ന് പറയുന്ന സാധനം പല്ലിൻ്റെ മുകളിൽ അത് അനങ്ങാത്ത വിധത്തിൽ ഒട്ടിച്ച് വെച്ചിട്ട് ആ പല്ലിനെ നമുക്ക് നിലനിർത്താൻ പറ്റും. നമസ്കാരം, ഞാൻ doctor Anupam Kumar, Kozhikode government dental കോളേജിൽ പീഡിയാട്രിക് ആൻഡ് പ്രിവെൻറ്റീവ് ഡെന്റിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രൊഫസർ ആൻഡ് എച്ച് ഒ ഡിയാണ്. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് എപ്പിസോ പല എപ്പിസോഡിലും ഞാൻ പല കാര്യങ്ങളും പല്ലിൻ്റെ കേടിൻ്റെ കാര്യം, പല്ലിൻ്റെ ഘടനയുടെ കാര്യം, പല്ല് എങ്ങനെ ചികിത്സ ചെയ്യാം, അതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഇന്നിവിടെ ഇപ്പം പറയാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ടൊരു ഒരു കാര്യമാണ് പല്ല് സംബന്ധിച്ചുള്ള. ചെറിയ പ്രായത്തിൽ കുട്ടികൾ പല്ല് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെയാണ് കുട്ടികളുടെ പല്ല് നഷ്ടപ്പെട്ടു പോകുന്നത്, അപ്പം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തന്നെയും നമുക്കതിനെ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതായത് ഈ ശരിക്കും ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾ ഈ നടക്കാൻ തുടങ്ങുന്ന സമയത്തും ഒക്കെ ഞാൻ പറഞ്ഞല്ലോ, ഈ ആറ് മാസം തൊട്ട് രണ്ടര വയസ്സിനുള്ളിൽ പല്ലെല്ലാം വരും. പക്ഷേ ഒരു ഒന്നര രണ്ട് വയസ്സാകുമ്പോൾ കുട്ടി നടക്കാനും ഇങ്ങനെ എഴയാനും ഒക്കെ തുടങ്ങുന്ന സമയത്ത് അറിയാതെ പോയി താഴെ പോയി തട്ടി പല്ലിന് പല്ല് ചിലപ്പം നഷ്ടപ്പെട്ട് പോവാം. അപ്പം ഇത് നിങ്ങൾ ഒരു വലിയ അച്ഛനും അമ്മയും സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു മാനസിക പ്രശ്നമാണ്. കുട്ടിക്ക് അതൊരു വലിയ തുടക്കത്തിലൊരു വലിയ പ്രശ്നമായിട്ട് തോന്നൂലായിരിക്കാം. പക്ഷേ അച്ഛനും അമ്മയ്ക്കും ചെറിയ കുട്ടിയുടെ പല്ല് പെട്ടെന്ന് നഷ്ടപ്പെട്ട, ആ ചിരിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയുടെ പല്ല് നഷ്ടപ്പെട്ടു പോവാന്ന് വെച്ചാൽ വലിയ ഏറ്റവും വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇതിനെല്ലാത്തിനും തന്നെയും തുടക്കത്തിൽ തന്നെ നമ്മളെ ഈ പീഡിയാട്രിക് ആൻഡ് പ്രിവെൻറ്റീവ് ഡെന്റിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിൽ അതിനുള്ള ചികിത്സയുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് രണ്ട് വിധത്തിലാക്കി പറയാം. ഇപ്പോൾ പാൽപ്പല്ല് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ശരിക്കുള്ള സ്ഥിരദന്തം നഷ്ടപ്പെട്ടാൽ എങ്ങനെയാണ് നഷ്ടപ്പെടുന്നത്, അത് നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യാൻ പറ്റുന്നുള്ള രണ്ട് വിധത്തിൽ ഞാൻ പറയാം. പാൽപ്പല്ല് നഷ്ടപ്പെടാനുള്ള കാരണം ഇതാണ്. ഒന്നുകിൽ ഈ കളിച്ച് ചെറിയ പ്രായത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്ത് തട്ടിയിട്ട് ഒരു പല്ല് ഇളകി പോവാം. ഞാൻ പറഞ്ഞല്ലോ, പല്ലിലെ എല്ലിൻ്റെ ശക്തി കുറവ് കാരണം പല്ല് പെട്ടെന്ന് ഇളകി പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കുട്ടികൾ സ്കൂളിൽ കളിക്കുന്ന സമയത്ത് ചിലപ്പം പാൽപ്പല്ല് പോവാം. ഒരു ആറേഴ് വയസ്സാവുന്ന സമയത്ത് പാൽപ്പല്ലാണ് മുന്നിലത്തെ പാൽപ്പല്ല് മുന്നിലത്തെ പാൽ പാൽപ്പല്ലാണ് മിക്കവാറും പോവാറുള്ളത്. പാൽപ്പല്ലും സ്ഥിരം പെർമനൻറ്റ് ഡെന്റിഷനും സ്ഥിരമായിട്ടുള്ള പല്ലും മുന്നിലാണ് പോവാറുള്ളത്. അപ്പോൾ ചെറിയ പ്രായത്തിൽ ഒരു ആറേഴ് വയസ്സിൽ മറ്റേ പല്ല് പോകേണ്ട സമയത്താണ് ഒരു തട്ട് കൊണ്ട് പല്ല് ഇളകി പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് എടുത്ത് കളയാം. അടുത്ത പല്ല് ആ ഒരു എട്ട് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് ആ പല്ല് കൃത്യമായിട്ട് വരും. പക്ഷേ അങ്ങനെ ആറ് വയസ്സ് അല്ലെങ്കിൽ ഒരു എട്ട് വയസ്സൊക്കെ ആവുന്ന സമയത്ത് ശരിക്കുമുള്ള പല്ലുകൾ നമുക്ക് വന്നു കഴിഞ്ഞാൽ ആ പല്ല് നഷ്ടപ്പെടുന്നത് വളരെ വേദനാജനകമാണ്. കാരണം എന്ന് വെച്ചാൽ അത് നമുക്ക് പഴയ സ്റ്റേജിലോട്ട് കൊണ്ടുവരാൻ അത്ര എളുപ്പമല്ല. അപ്പം മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ കുട്ടികളിൽ പല്ല് കുറച്ച് പൊന്തി നിൽക്കുന്ന കുട്ടികളിൽ പല്ല് പെട്ടെന്ന് ഇടിച്ചിട്ട് പൊട്ടിപ്പോവാനോ ഇളകി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ ആ ചികിത്സ ആദ്യം ചെയ്യണം. പല്ല് പൊങ്ങിയിരിക്കുവാണെങ്കിൽ ചിലപ്പോൾ ഒരു സിംഗിൾ സാധാരണ കമ്പി ഇട്ടിട്ട് ആ പല്ലിനെ താഴ്ത്താൻ പറ്റും. ചുണ്ട് കൂടി ഇരുന്ന് കഴിഞ്ഞാൽ പല്ല് പൊട്ടുന്നത് വളരെ കുറവാണ്. പക്ഷെ ചുണ്ട് കുട്ടിക്ക് അടയ്ക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിൽ പല്ല് പൊങ്ങി നിൽക്കുവാണെങ്കിൽ പെട്ടെന്ന് ആ പല്ലിൻ്റെ മുകളിലായിരിക്കും ആദ്യം ഒരു ശക്തി വന്നിട്ട് ആ ഒരു എന്തെങ്കിലും കളിക്കുന്ന സമയത്തൊരു തട്ട് വന്നിട്ട് ആ പല്ല് പൊട്ടിപ്പോവുക അല്ലെങ്കിൽ ഇളകി പോവുകയോ ചെയ്യുന്നത്. അപ്പം പല വിധത്തിലും പല്ല് പൊട്ടാം. എട്ട് വയസ്സായി സ്ഥിരമായിട്ടുള്ള പല്ലുകൾ വന്നു കഴിഞ്ഞാൽ ചെറുതായിട്ട് പല്ല് പൊട്ടാം, കുറച്ചധികം പല്ല് പൊട്ടാം, പകുതിയോളം പല്ല് പൊട്ടിപ്പോവാം, അല്ലെങ്കിൽ പല്ല് മൊത്തത്തിൽ നഷ്ടപ്പെട്ടു പോവാം. അപ്പം ഞാൻ ഈ തുടക്കത്തിൽ പറഞ്ഞ ചികിത്സയിലെല്ലാം തന്നെയും പല്ല് ചെറുതായിട്ട് പൊട്ടുക അല്ലെങ്കിൽ കുറച്ചധികം പൊട്ടുന്ന സമയത്തൊക്കെ നമുക്ക് അതിനെ പഴയ രീതിയിലോട്ട് ആക്കിയെടുക്കാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ കോമ്പസിറ്റ് എന്ന് പറഞ്ഞ ഈ ഫില്ലിംഗ് മെറ്റീരിയൽ യൂസ് ചെയ്തിട്ട് നമുക്ക് പഴയതുപോലെ ആക്കിയെടുക്കാൻ പറ്റും. അതുപോലെ ഈ പകുതി ഭാഗം പൊട്ടിയാൽ നമുക്ക് ചിലപ്പോൾ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ക്യാപ്പും അല്ലെങ്കിൽ ക്രൗണൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഇപ്പം ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം, ഈ പല്ല് ഇളകിപ്പോയി കഴിഞ്ഞാൽ ഈ പല്ലിനെ നമുക്ക് തിരിച്ചു വെക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. പാൽപ്പല്ലല്ല, സ്ഥിരദന്തം, പെർമനൻറ്റ് ടീത്തിനെ നമ്മൾ തിരിച്ച് അങ്ങോട്ട് കയറ്റി വെക്കാം വെക്കണം. അതിന് അത് അതാണ് ഞാനിപ്പോൾ ഈ പ്രത്യേക ഈ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് കേൾക്കണം. കാരണം കുട്ടി എവിടെയെങ്കിലും സ്കൂളിലോ എവിടെയെങ്കിലും വെച്ചിട്ട് പല്ല് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഈ പല്ലിനെ നിങ്ങൾ ടീച്ചറിൻ്റെ സഹായത്തോടെയോ അച്ഛനോ അമ്മയുടെ സഹായത്തോടെയോ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് പാലിലോ അല്ലെങ്കിൽ പച്ച വെള്ളത്തിലോ അല്ലെങ്കിൽ ഉപ്പ് വെള്ളത്തിലോ ഇട്ടിട്ട് ഒരു കവറിലാക്കി എത്രയും പെട്ടെന്ന് ഒരു ഡെന്റൽ ഡോക്ടറിൻ്റെ അടുത്ത് എത്തിച്ചു കഴിഞ്ഞാൽ ആ പല്ല് ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് അത് തിരിച്ചു വെച്ച് അതിനെ ഒരു പത്ത് പതിനാല് ദിവസം നമ്മൾ കയ്യിലൊക്കെ പ്ലാസ്റ്റർ ഇടുന്ന പോലെ സ്പ്ലിൻറ്റിങ് എന്ന് പറയുന്ന സാധനം പല്ലിൻ്റെ മുകളിൽ അത് അനങ്ങാത്ത വിധത്തിൽ ഒട്ടിച്ച് വെച്ചിട്ട് ആ പല്ലിനെ നമുക്ക് നിലനിർത്താൻ പറ്റും. അത് ഒരു പന്ത്രണ്ട് ദിവസം കഴിഞ്ഞാൽ അത് ആ സ്പ്ലിൻ്റ് ഇളക്കി കഴിഞ്ഞാൽ ആ പല്ല് ഉറച്ച് അവിടെ നിൽക്കും. ഇതിനെ പിന്നെ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് നമുക്ക് ആ പല്ലിനെ ലൈഫ് ഒരു കുറേ വർഷത്തേക്ക് ആ പല്ലിനെ ബുദ്ധിമുട്ടില്ലാതെ അവിടെ നിർത്താൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു സാഹചര്യം എന്താണെന്ന് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒന്ന് ഊഹിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മളെ പല്ല് തന്നെ മുന്നിലത്തെ പല്ല് ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടു പോയി ഒന്ന് നഷ്ടപ്പെട്ട് പോയാൽ നമ്മൾ എന്തായിരിക്കും എന്തായിരിക്കും നമ്മളെ അവസ്ഥ? അപ്പോൾ ചെറിയ കുട്ടികൾ പഠിക്കുന്ന ഒരു പ്രായത്തിൽ ഒരു മുന്നിലത്തെ പല്ല് നഷ്ടപ്പെട്ടു പോയാൽ അവൻ്റെ അല്ലെ ആ മോൻ്റെയോ മോളുടെയോ വിഷമം എന്ന് പറഞ്ഞാൽ അത്ര അധികമായിരിക്കും. ചിരിക്കാൻ പോലും പറ്റില്ല, ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, ക്ലാസ്സിൽ പഠിക്കാനുള്ള ഇതിൽ തന്നെ ബാക്കിലായി പോകും. അപ്പം ചില അച്ഛനമ്മമാർ ഇത് ശ്രദ്ധിക്കാറുണ്ടാവില്ല. ചിലപ്പോൾ അവർ പറയും, ആ ചെറിയ പല്ലല്ലേ, കുറച്ച് കുട്ടി വലുതാവുമ്പോൾ പല്ല് വെക്കാലോ എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല.
ഈ പല്ല് നമുക്ക് കിട്ടിയ പല്ല് തിരിച്ചു വെക്കാൻ പറ്റും. അത് കറക്റ്റായിട്ട് ചികിത്സ ചെയ്ത് കറക്റ്റ് ഡോക്ടറിനെ എത്തി തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ പല്ലിന് കുറേ വർഷത്തേക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പക്ഷേ അത്രയും വർഷം ഈ കുട്ടിക്ക് വായിലുണ്ടാവുന്ന അവൻ്റെ സ്വന്തം പല്ലാണ്. അവനങ്ങനെ പല്ല് പോയതായിട്ട് തന്നെ ഒരു ധാരണ ഉണ്ടാവില്ല. ചിരിക്കാനും വർത്തമാനം പറയാനും ഒന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പക്ഷേ ഈ ഒരു സന്ദേശം നിങ്ങൾ എല്ലായിടത്തും പറയണം. കാരണം ഈ പല്ല് ഇളകി പോവുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അത് പിടി എടുത്ത് ഒരു കവറിലാക്കി സാധാരണ പാലിലോ വെള്ളത്തിലോ ഇട്ടിട്ട് എത്രയും പെട്ടെന്ന് ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ അത് തിരിച്ച് കൊണ്ടുവന്നിട്ട് അത് തിരിച്ച് വെക്കാൻ പറ്റും. ആറ് മണിക്കൂറിന് ഉള്ളിലാണെങ്കിൽ തന്നെയും വലിയ പ്രശ്നം ഉണ്ടാവാറില്ല. പക്ഷേ അത് എത്രയും താമസിക്കുന്നു തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് നിൽക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ അത് എത്ര താമസിച്ചാലും അത് തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് വർഷത്തേക്കെങ്കിലും ബുദ്ധിമുട്ടില്ലാതെ ആ കുട്ടിക്ക് ആ പല്ല് തന്നെ ഉപയോഗിച്ച് ചിരിക്കുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ ഇതാണ് ഒരു ഡെന്റൽ ട്രോമയാ ട്രോമ കാരണം സംഭവിക്കുന്ന പ്രശ്നമാണ്. അപ്പോൾ ഇത് ഈ ഒരു എപ്പിസോഡിൽ എനിക്ക് ഇതാണ് കൂടുതലായിട്ട് നിങ്ങളടുത്ത് പറയാനുള്ളത്. നിങ്ങൾ ആര് തന്നെയാണെങ്കിൽ തന്നെ അച്ഛനും അമ്മയും ടീച്ചേഴ്സും എല്ലാവരും തന്നെ സ്ഥിരമായിട്ടുള്ള പല്ല് കുട്ടി ഇളകി പോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് വെക്കാനുള്ള, എത്രയും പെട്ടെന്ന് തിരിച്ചു കൊണ്ടുവന്നിട്ട് തിരിച്ച് വെക്കാനുള്ള, കുട്ടിയുടെ പല്ല് എവിടെ പോയി പെട്ടെന്ന് കണ്ടുപിടിച്ച് ഒന്നും ചെയ്യാതെ തന്നെ അത് ഒരു കവറിലിട്ടോ വെള്ളത്തിലിട്ടോ അല്ലെങ്കിൽ പാലിലിട്ടോ കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് തിരിച്ച് വെക്കാൻ പറ്റും.